നിങ്ങൾക്കൊക്കെ എത്ര കറണ്ട് ബില്ല് വരുന്നത്? നിങ്ങൾക്കൊക്കെ എത്ര കറണ്ട് ബില്ല് വരുന്നത് എത്ര? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയും. നിങ്ങൾക്കൊക്കെ എത്ര കറണ്ട് ബില്ല് വരുന്നത്? എത്ര വരുന്നത്? അതുകൊണ്ട് 600 ചില്ലാര ഉറുപ്പിയാണ് കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ 2 ഫാനും പിന്നെ 2 വളവും മാത്രമേ ഉള്ളൂ, പിടിച്ചൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് ഇത്ര 600 ചില്ലാര ബില്ലാണ്. അവിടെ ഞാൻ പറയാണ്, കറണ്ടിൻ്റെ മന്ത്രിയായിരിക്കുന്ന കിസൻകുട്ടിനോട്, എടാ മൊട്ടത്തലേ ഇങ്ങോട്ട് ഇറങ്ങിപ്പോ, എടാ കിസൻകുട്ടി മൊട്ടത്തലേ ഇങ്ങോട്ട് ഇറങ്ങിക്കോ, അതൊക്കെ നല്ലതാ. ഞങ്ങളെ ജനങ്ങളെ നീരിപ്പണം തിന്നു തീർക്കണ്ട, ഇങ്ങോട്ട് ഇറങ്ങിക്കളെ കേട്ടോ, ഇങ്ങോട്ട് ഇറങ്ങിക്കളെ മൊട്ടത്തലായ കിസൻകുട്ടി, എന്നോട് ഇങ്ങോട്ട് ഇറങ്ങാനറിയത്. കാരണം നീക്ക് എന്ത് വില ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കറണ്ട് ബില്ല് 600 ചില്ലാറ ഉറുപ്പിയാണ്. ഇത് സാറാ പോട്ട ആളുകൾക്ക് അടക്കാൻ കഴിയുമോ? സാറാ പോട്ട ആളുകൾ എന്ത് കാട്ടാനാ ഇന്ന്? സാറാ പോട്ട് നിങ്ങൾക്ക് എത്ര കറണ്ട് ബില്ല് വരുന്നത്? നിങ്ങൾക്ക് എത്ര കറണ്ട് ബില്ല് വരുന്നത്? നിങ്ങൾക്കൊക്കെ എത്ര കറണ്ട് ബില്ല് വരുന്നത്ര? അപ്പൊ നിങ്ങൾക്കൊക്കെ കറണ്ട് ബില്ലില്ലേ എത്ര വരുന്നത്? അപ്പൊ സാറാ പോട്ട ആളുകളെ നടുവൊടിക്കുകയാണ്. അതുകൊണ്ട് കിസൻകുട്ടിനോട് ആർക്കും പറ്റില്ലുണ്ട് ഇറങ്ങിക്കളെ അവിടെ മടത്തലേ. കാരണം നീ അവിടെ കയറിക്കല്ലേ, നീ അത് ആ പിണറായിൻ്റെ വാക്കും കേട്ട് ഇങ്ങനെ പിണറായി പറഞ്ഞാരി തുള്ളാൻ നിൽക്കല്ലേ, പിണറായി പറഞ്ഞാരി മൂച്ചിന് കയറാൻ പറഞ്ഞ മൂച്ചിന് കയറല്ലേ, നമ്മുടെ ജനങ്ങളെ കൊള്ളടിക്കല്ലേ കിസൻകുട്ടി, കൊള്ളടിക്കല്ലേ. നിന്നോടാ പറഞ്ഞത്, നമ്മളെ സാറാപ്പോട്ട ആളെ കൊള്ളടിക്കല്ലേ. അതുകൊണ്ട് കിസൻകുട്ടിനോട് ഇങ്ങോട്ട് ഇറങ്ങിക്കോ മൊട്ടത്തലെ, അതൊക്കെ നല്ലതാ. ഞങ്ങൾ നിന്നെ തീറ്റി പോറ്റുന്നത് ഞങ്ങളിട്ട് കൊണ്ട് ഇറങ്ങാറാക്കി. കിസൻകുട്ടിനോട് ഞങ്ങൾ നിങ്ങളെ തീറ്റി പോറ്റും, ഞങ്ങൾ ജനങ്ങൾ നീതിപ്പണം കൊണ്ട്. ആ ജനങ്ങളെ നീതിപ്പണം കൊണ്ട് തീറ്റി പോറ്റുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ട് ഇറങ്ങാറാക്കുക. എന്താ എല്ലാത്തിനും വില കൂട്ടി വെക്കുക. ഇന്ന് സാറാ പോട്ട ആൾക്ക് ജീവിക്കണ്ടോടാ, ജീവിക്കട്ടെ കിസൻകുട്ടി. കാരണം നിങ്ങൾക്ക് എത്ര കറണ്ട് ബില്ല്? മറ്റു ഞാനൊരു സുമാറ് തരട്ടെ, നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഓർക്കൊക്കെ 1600 ആവും, ഞങ്ങൾക്ക് 600 ചില്ലാര, മറ്റുള്ളവർക്ക് 5000 റുപ്യ, മറ്റുള്ളവർക്ക് 80,000, മറ്റുള്ളവർക്ക് 10,000. പല ബില്ലുണ്ടാവും. പിടിച്ചുള്ളവരുണ്ടാവും, പിടിച്ചുള്ളവരുണ്ടാവും, ഗ്യാസ് പിടിച്ചുള്ളവരുണ്ടാവും, വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാർ അല്ലേ, വാഷിംഗ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, വാഷിംഗ് മെഷീൻ. കറണ്ടടുപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, കറണ്ടടുപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, പല ആൾക്കാരുണ്ടാവും അല്ലേ. പിന്നെ മോട്ടറുള്ള ആൾക്കാരുണ്ടാവും, മോട്ടർ വെള്ളം.
അല്ലെ? അവർക്ക് 5000 ഉറുപ്പ്യ ഉണ്ടാവും, 5000, 5000, 10,000, 12,000 ഉറുപ്പ്യ ഉണ്ടാവും. സാരാ പോട്ടുകളെ നടുവടിക്കുന്ന കിസൻകുട്ടിനോട് അനക്കിട്ട് മതിയർക്കിണ്ട് ഇറങ്ങിക്കോ, അനക്ക് നല്ലതാണ്. കിസൻകുട്ടിയെ നിന്നോടാ പറഞ്ഞ, നിന്നെ പിച്ച് കീറലേക്കാറും ഇങ്ങോട്ട് ഇറങ്ങിക്കോ. പോ കിസൻകുട്ടി ആയിരിക്കും നല്ലത്. അന്നെ അങ്ങോട്ട് ആരാ അവിടെ പിടിച്ച് കയറ്റിയത്? അന്നെ അവിടെ പിടിച്ച് അവിടെ ആക്കി ആരേ? അന്നെ പിടിച്ചുകൊണ്ട് ആരാ നിയമസഭയിൽ കൊണ്ടുപോയിട്ടെന്ന്? കിസൻകുട്ടിനോട് അവിടെ മൊട്ടത്തലേ നിന്നോടാ പറഞ്ഞത്. കറണ്ട് എപ്പോഴും പോവുകയാണ്. കറണ്ട് രാത്രിയാകുമ്പോൾ എപ്പോഴും പോവുക. എല്ലാ സമയത്തും കറണ്ട് പോകണം. ഇവിടെ ഭയങ്കര ചൂടാണ്. നിനക്കവിടെ AC ഇരുന്നാൽ മതി കിസൻകുട്ടി. കിസൻകുട്ടി ആർക്കടെ AC ഇരുന്നാൽ മതി. കാരണം LMC വെളിച്ചം വെച്ച് ഇരുന്നാൽ മതിയല്ലോ, വാർത്ത മതിയല്ലോ, അവിടെ ഇരുന്നാൽ മതിയല്ലോ. LSC വെളിച്ചം വെളിച്ചുകാണ്ട്, LSC വെളിച്ചം വെളിച്ചുകാണ്ട് ഇരുന്നാൽ മതി. കറണ്ട് പോകുമ്പോൾ കത്തുന്ന വെളിച്ചില്ലേ LMC, അത് വെച്ച് ഇരുന്നാൽ മതിയല്ലോ. നമ്മളെ സാറാ പൊട്ട ആളുകളെ ബുദ്ധിമുട്ടാണ് ഈ കിസൻകുട്ടി കാണേണ്ടത്. മനസ്സിലായില്ലേ? അവിടെ മൊട്ടത്തലേ ഇങ്ങോട്ട് ഇറങ്ങിക്കോഞ്ഞത് നിന്നോടാ പറഞ്ഞത്. ഞങ്ങൾ സാറാ പൊട്ട ആളുകളെ വേദനിപ്പിക്കരുത്. അത് 600 ചില്ലാ റുപ്യ എങ്ങനെ താങ്ങുക? നിന്നൊക്കെ പോറ്റി നിന്നൊക്കെ തീറ്റി പോറ്റുമ്പോൾ എന്തെങ്കിലും കാര്യം വേണ്ടേ? എന്തെങ്കിലും കാര്യം വേണ്ടേ? നീയൊക്കെ വെള്ള കുപ്പായി വെള്ളം മുണ്ടിട്ട് വേണ്ടി ഇരുന്നാൽ മതിയോ? അവിടെ ഇരുന്നാൽ മതിയോ? വെള്ള കുപ്പായി വെള്ളം മുണ്ടിട്ട് വേണ്ടി അവിടെ ഇരുന്നാൽ മതിയോ? ഇങ്ങോട്ട് കണ്ട് ഇറങ്ങിക്കോ കൃഷ്ണൻകുട്ടി. അല്ലെ പിണറായിന്റെ വാക്കും കേട്ടിക്കൊണ്ട് ഈ കറണ്ട് ബില്ലൊക്കെ കൂട്ടിയേക്കണ്ട. പിണറായിക്ക് ബുദ്ധിയില്ല, പിണറായിക്ക് ബുദ്ധിയില്ല, പിണറായി വിജയനിക്ക് ബുദ്ധിയനില്ല, പിണറായി വിജയനിക്ക് ബുദ്ധിയില്ല, വികരമില്ല, ഒന്നുമില്ല. ഓനൊക്കെയാണല്ലോ മുഖ്യമന്ത്രിയാക്കിയത്. ഓന് വികരുണ്ടെങ്കിൽ കിസൻകുട്ടിക്ക് ഇന്ന് വികരുണ്ടാവും അല്ലേ? അതായത് കിസൻകുട്ടിക്കും വികരമില്ല, പിണറായി വിജയനിക്ക് വികരമില്ല, രണ്ടാൾക്കും വികരമില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കോ, നമുക്ക് നല്ലതാണ്. കാരണം ഒരു ചെറിയൊരു കള്ളാസും കണ്ടോ. കാരണം ഈ പീടിലൊക്കെ കൊടുക്കുന്ന പീടിലൊക്കെ ബജറ്റൊക്കെ ഉണ്ടാവും, ടോക്കൺ നമ്പർ കൊടുക്കണം, അതാമാരത്തെ കള്ളാസാണ്. കാരണം UDF ഭരിച്ച സമയത്ത് വലിയൊരു കറണ്ട് ബില്ല്. ഇതിപ്പോൾ കണ്ണ് കാണാത്ത ആളെ കൈ കൊടുത്താൽ ഇത് കാണൂല. കാണുമോ? ഒരു കണ്ണ് കാണാത്ത ആളെ കയ്യിൽ കൊടുത്താൽ കാണുമോ? ഇത് ഒരു വയസ്സായ വല്യമാന്റെ കയ്യിൽ കൊടുത്താൽ വല്യമ്മ ഇതവിടെ കൊണ്ടുവച്ചറിയില്ല, ഇതവിടെ ഇട്ട് അറിയില്ല. പേരക്കുട്ടി ചോദിക്കുകയാണ് ആ കറണ്ട് ബില്ലിന്റെ പേപ്പർ വെച്ചാൽ വല്യമാക്കത്ത് ബോധം ഉണ്ടാവും? ഇല്ല, വല്യമാക്ക് ബോധം ഉണ്ടാവില്ല. പേരക്കുട്ടിന്റെ കയ്യിൽ പേരക്കുട്ടി ചോദിക്കുന്ന വല്യമാനോട്, ഞാൻ തന്ന കറണ്ട് ബില്ലത്തെ കാട്ടി, അതവിടെ ഇട്ടുണ്ടാവും. കാരണം ഈ കടലാസ് കാണും. കാരണം കട്ടില്ലാത്ത കടലാസ്, കട്ടിയേനില്ല.
ഒരു ഇത് ശിവൻകുട്ടിന്റെ, ഇത് കിസൻകുട്ടിന്റെ താ മാറിയുണ്ട്, കിസൻകുട്ടിന്റെ താ മാറിയുള്ള പേപ്പറാ, ഒരു സംശയം വേണ്ട. കണ്ടില്ലേ? കിസൻകുട്ടി നിന്നോട് ചോദിച്ചത്, നീ ഇത്ര നിസ്കനാടോ? ഒരു പേപ്പർ, ഒരു കറണ്ട് ബില്ല്, ഒരു കറണ്ട് ബില്ലിന്റെ പേപ്പർ, കട്ടിയുള്ള പേപ്പർ കൊടുക്കാൻ നിന്റെ അടുത്ത് കാശില്ല പറഞ്ഞാൽ ഈ പൈസ ഒക്കെ എന്നെ ഒടുക്കാൻ പോണത്? ഞാൻ ചോദിക്കുന്നത് കിസൻകുട്ടിനോടാണ്, ഈ പൈസ എങ്ങട്ടാ പോണ മൊട്ടത്തലേ? ഈ പൈസ ഒക്കെ എങ്ങട്ടാ പോണത്? ഒരു കറണ്ട് ബില്ലിന്റെ പേപ്പർ നിന്റെ കയ്യിലില്ല പറഞ്ഞാൽ ഒരു വലിയൊരു പേപ്പർ വാങ്ങാൻ, ഒരു കട്ടിയുള്ള പേപ്പർ ഇത് എവിടെ ഇട്ടാ കാണുമോ? ഇത് ഒരു കയ്യിൽ ഒരു വെള്ളം തട്ടിയാൽ മാഞ്ഞു പോകും. ഒരു വെള്ളം തട്ടിയാൽ കണ്ടോ, ഒരു വെള്ളം തട്ടിയാൽ നാഞ്ഞു കേട്ടോ, കണ്ടോ, കണ്ടില്ലേ? ഒരു വെള്ളം തട്ടിയാൽ മാഞ്ഞു പോകും. ഇതൊക്കെയാണല്ലോ കൊടുത്തത്. കാരണം ഇത് കറണ്ട് ബില്ലാണോ? ആള് ഉമ്മമാരെ കയ്യിലിട്ടു ഈ കറണ്ട് ബില്ല് എന്താ വെച്ചാൽ ഉമ്മമാരെ കയ്യിൽ കൊടുക്കുമ്പോൾ ഇത് ഉമ്മമാരെ കൈ നഞ്ഞുണ്ടാവും, മയക്കുണ്ടാവും, കൈ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒക്കെ സമയത്തല്ലേ വെളിച്ചെണ്ണ എന്നൊക്കെ ഉണ്ടാവും ആക്കെ സമയത്ത് അല്ലേ? അപ്പൊ ഇതെന്താവും? ഇത് മാഞ്ഞു പോവും, ഈ എഴുത്ത് മാഞ്ഞു പോവും, മാഞ്ഞു പോവും. അപ്പൊ ഈ നമ്പർ കാണൂല. ഇങ്ങനത്തെ ഒരു ഇതൊക്കെ എന്താ പൈസക്ക് കുറക്കുക. അതുകൊണ്ട് കിസൻകുട്ടി നീ കൊള്ളടിക്കുന്ന കാട്ടി നല്ലത് കട്ടിയുള്ള പേപ്പർ ഉണ്ടാക്കിക്കോ, കട്ടിയുള്ള പേപ്പർ ഇറക്കണം. അല്ലാതെ ഈ പൈസ കൊള്ളടിച്ചിട്ട് കാര്യമില്ല. കിസൻകുട്ടിനോട് ഉദ്യോഗസ്ഥന്മാരോടും ഈ ഒരു പെണ്ണാ കൊണ്ടിട്ടത്, ഈ കറണ്ട് ബില്ല് ഒരു പെണ്ണാ കൊണ്ടിട്ട്, ഒരു പെണ്ണ്, കാരണം ഒരു സർക്കാർ പെണ്ണാണ് ഇത് കൊണ്ടുപോയിട്ട് ബാധിക്കൽ കൊണ്ടുപോയിട്ട് പോണത്. ഒരു ബാധിക്കൽ കൊണ്ടിട്ട് പോലല്ല, ഇത് ഉത്തരവാദികളെ കയ്യിൽ വെക്കണം. അല്ലാതെ ഇത് ബാധിക ഇട്ടുകൊണ്ട് പോയാൽ പോരാ, ഇത് കയ്യിൽ തരണം അല്ലേ, കയ്യിൽ കൊടുക്കണം. അതാ മാതിരി വെള്ളത്തിന്റെ ബില്ല് ബൈക്ക് ഇട്ടുകൊണ്ട് പോവുക, അതും കയ്യിൽ കൊടുക്കണം. മനുഷ്യന്മാരായ കൈ കൊടുക്കണം, മനുഷ്യന്മാരായ കൈ കൊടുക്കണം, അല്ല ഇട്ടുകൊണ്ട് പോലല്ല, മനുഷ്യന്മാരെ കയ്യിലാണത് കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇതാണ് പറഞ്ഞത്, ഈ പെണ്ണുങ്ങൾക്ക് സർക്കാർ ജോലി കൊടുത്താൽ അറ്റങ്ങൾക്ക് ഇത് എവിടെ കൊണ്ടുവരണമെന്നറിയില്ല. അതാണ് വെള്ളത്തിന്റെ ബില്ലിന്റെ പെണ്ണുങ്ങൾക്കും എവിടെ കൊണ്ടുവരണമെന്നറിയില്ല. കണ്ടില്ലേ? ഈ ബില്ല്, ഈ വള്ളത്തിന്റെ ബില്ല്, ഈ വള്ളത്തിന്റെ ബില്ലില്ലേ, ഈ വള്ളത്തിന്റെ ബില്ല് ഇതോടെ കൊണ്ടിട്ടോ, ഇത് കൊണ്ടായിട്ട് ബാധിക്കൽ കൊണ്ടിടണം, ബാധിക്കൽ, ബാധിക്കൽ. ഇത് വള്ളത്തിന്റെ ബില്ല്, ഇത് കറണ്ട് ബില്ല്, കറണ്ട് ബില്ല്. അപ്പൊ ഇത് സാരാപ്പോട്ട ആളുകളെ ഇറങ്ങാറാക്കുക അല്ലേ? ഞാൻ ചോദിക്കുന്നു, സാരാപ്പോട്ട ആളുകളെ വേദനിപ്പിക്കുന്ന കിസൻകുട്ടിയാണ് അല്ലേ? അതുകൊണ്ട് കിസൻകുട്ടിനെ പറഞ്ഞു, കിസൻകുട്ടി എന്തിനാണ് സാരാപ്പോട്ട ആളുകളെ വേദനിപ്പിക്കുന്നത്? എന്തിനാ? കാരണം ഇവിടെ ശിവൻകുട്ടി, ഓരോ കിസൻകുട്ടി എന്നോട് പറഞ്ഞത്, കിസൻകുട്ടി അനക്കിത് പറ്റിയില്ലെങ്കിൽ ഇറങ്ങിക്കാളാം, അതെ, കിസൻകുട്ടിനോട്, ഒരു കിസൻകുട്ടിനോട് പറഞ്ഞത്, നിനക്കിത് കൊണ്ടിറക്കാൻ കഴിച്ചില്ലെങ്കിൽ ഇറങ്ങിക്കോ. നിനക്ക് കയ്യിലേ, കിസൻകുട്ടിക്ക് ഇത് കയ്യിലെങ്കിൽ ഇത് ഇറങ്ങിക്കോ. കയ്യിലെങ്കിൽ, കയ്യിലുണ്ടെങ്കിൽ ഇറങ്ങിക്കോ. അല്ല, നിന്റെ തോണിയ മാറി ബില്ലുണ്ടാക്കി, നിന്റെ തോണിയ മാറി ബില്ലുണ്ടാക്കി നമ്മുടെ ജനങ്ങളെ, ഞങ്ങളെ ജനങ്ങളെ പൈസ പിഴിഞ്ഞെടുക്കുക. എന്താ പറഞ്ഞ നിലവാരം? എന്താ കിസൻകുട്ടി എൻ്റെ നിലവാരം? ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്, എന്താ എൻ്റെ നിലവാരം? കിസൻകുട്ടിനോട് എൻ്റെ നിലവാരം എന്താണ്? നിന്റെ നിലവാരം എന്താ കിസൻകുട്ടി? നിന്റെതും നിന്റെ പിണറായി വിജയന്റെ നിലവാരം എന്താണ്? കാരണം നിങ്ങൾ രണ്ടാളും ഇറങ്ങാനായി, നിങ്ങൾ രണ്ടാളും ഇറങ്ങാനായി. അപ്പൊ ജനങ്ങളടുത്തുനിന്ന് പിടിച്ചു വാങ്ങുക. അപ്പൊ ഇതൊന്നായിട്ട് വാങ്ങി പോവുകയാണ്, ഇതൊന്നായിട്ട് വാങ്ങി പോവുക. ഇറങ്ങാനായല്ലോ. അപ്പൊ ഇറങ്ങാനാകുമ്പോ ഇതെല്ലാം പിടിച്ചിട്ട് കൊണ്ടുപോവുക. നമ്മൾ സാറാ പോട്ട ആളുകളെ ഇറങ്ങാറാക്കുക, അല്ലേ? സാറാ പോട്ട ആൾക്കാരെ ഇറങ്ങാറാക്കുക. അല്ലാണ് ഇവിടെ കിസൻകുട്ടി നിന്നോട് പറഞ്ഞത്, നിനക്കിത് പറ്റൂലേ ഇറങ്ങിക്കോ, അതൊക്കെ നല്ലതാ, മതിയാർക്കാണ് പറഞ്ഞത്. നിന്നൊക്കെ ആരാണ് കിസൻകുട്ടിയാക്കി ഒരു വൈദ്യുതിയാക്കി കൊണ്ടുവന്നത്? നിനക്കൊക്കെ എത്ര ഭീകരമുണ്ട്? നിനക്ക് ഭീകരല്ലടോ, നിനക്ക് ഭീകരണ്ടാ? ഭീകരമുണ്ടെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമോ? ഈ 606 റുപ്യ നീ വെക്കുവോ? സാറാ പോട്ട ആളുകളെ നടുപിടിക്കലും ചെയ്യുന്നത് അല്ലേ? നിനക്ക് തെറ്റ് ഭീകരമുള്ളത്, നിനക്കൊക്കെ എത്ര ഭീകരമുള്ളത്? നിന്നൊക്കെ വെള്ള കുപ്പായും വെള്ള മുണ്ടിട്ട് വേണ്ടി നിയമസഭ കൊണ്ടുവരുത്താൽ നമ്മുടെ ജനങ്ങളെ വോട്ട് ചെയ്തല്ലേ? അതുകൊണ്ട് ഇപ്പത്തെ നീയൊക്കെ ഇറങ്ങാനായി, നീ ഇറങ്ങാനായിക്കണോ? അപ്പൊ നീ ഇറങ്ങാനായപ്പോ ഇതൊന്നായിട്ട് വാരിക്കൊണ്ടുപോവാണ് നിന്റെ ഉദ്യോഗസ്ഥന്മാരും. അതെ, ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ച് ഉദ്യോഗസ്ഥന്മാർക്ക്, കുറച്ച് ഉദ്യോഗസ്ഥന്മാർക്ക്, കുറച്ച് കിസൻകുട്ടിക്കും രണ്ടാളും ഓരി വെക്കുകയാണ്. അപ്പൊ നമ്മുടെ ജനങ്ങളെ എങ്ങനെയെങ്കിലും ഒരു മൂലക്കോടി കൊണ്ടുപോയാക്കണം, അവരെങ്ങനെയെങ്കിലും മൂലക്കോടി തട്ടിയിടണം. അതാണ് കിസൻകുട്ടിക്കും ഉദ്യോഗസ്ഥന്മാർക്കുള്ളത്, അല്ലേ? സാറാ പോട്ട ആളുകളെ നടുവൊടിക്കല്ലേ കിസൻകുട്ടി ചെയ്യുന്നത്, അല്ലേ? ഇനിയും കിസൻകുട്ടിക്ക് ബോധമുണ്ടോ? അവിടെ കിസൻകുട്ടി നിന്നോടാ പറഞ്ഞത്, നീയൊക്കെ എന്താ കണ്ടു കണ്ട്, നീയൊക്കെ എന്ത് ഉറുപ്പില്ലാത്ത പരിപാടി എടുത്തത്? നീ ഒരു പോലീസിനും പട്ടാളക്കാരും വെച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം ഇങ്ങനെ ജനങ്ങളെ, സാറാ പോട്ട ആളുകളെ ഇങ്ങനെയാണോ ചെയ്തത്? ഇങ്ങനെ തോലൂരിലാണോ ഞാൻ ചോദിക്കണത്? നിന്റെ പോലീസിനും പട്ടാളക്കാരും വെച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയാണ് സാറാ പോട്ട ആളുകളോട് ബഹുമാനം ഇങ്ങനെ കാണിക്കണത്? സാറാ പോട്ട ആൾക്കാരെ എന്താ സഖാക്കന്മാരാ ലൈക്കടിച്ചത് എന്താ? അതോടെ നിങ്ങളെ ഭരണം കഴിഞ്ഞു, നിങ്ങളെ ഭരണം കഴിഞ്ഞു, സഖാക്കന്മാരെ ഭരണം കഴിഞ്ഞിക്കണു. അപ്പോൾ നിങ്ങളെന്തായി? 600 റുപ്യ, 600 ചില്ലാറിന്റെ മേലെ ബില്ല് വരുമ്പോൾ നിങ്ങൾ മറ്റ് സഖാക്കന്മാർക്ക് എന്താ പൊള്ളില്ലേ? സഖാക്കന്മാർക്ക് പൊള്ളൂല. സഖാക്കന്മാർ വലിയ പറഞ്ഞ ഞങ്ങളാ വലിക്കണത്, ഞങ്ങളാ വലിക്കുന്നത്, പെൻഷൻ കൊടുത്തു, അത് കൊടുത്തു, മണ്ണാങ്കട്ട കൊടുത്തു. അതോടെ ഈ കുരുപ്പുകളാ ഈ കിസൻകുട്ടീനെ വലിച്ചു പുറത്തിടണം. കിസൻകുട്ടീനെ പിണറായി, ഈ രണ്ടിനും പിടിച്ച് പുറത്തു ജനങ്ങളെടുത്തും കഴിഞ്ഞ് നിങ്ങളത്. അപ്പൊ നിങ്ങളത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് കാട്ടി? ഈ സാറാ പോട്ട ആളെടുത്തുനിന്ന് വാങ്ങി വാങ്ങി കൊണ്ടുപോയിട്ട് അവരെ എവിടെയെങ്കിലും മൂലക്കോടി കൊണ്ട് ചാരി വെക്കണം. അതാണ് കിസൻകുട്ടിക്കും പിണറായിക്കും ഉള്ളത്. അതുകൊണ്ട് പിണറായി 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 കൂട്ടം, പിണറായിയും കിസൻകുട്ടിയും കൂടി ജനങ്ങളെ നെക്കിക്കൊല്ലുക അല്ലേ? ഞാൻ ഇത് പറഞ്ഞ കാരണം കിസൻകുട്ടീനെ ഇറക്കണം, കിസൻകുട്ടീനെ ഇറക്കിയതിനെ വേണം. കിസൻകുട്ടിക്ക് വൈദ്യുതിയായി കൊണ്ടുപോകാൻ കഴിയില്ല. കിസൻകുട്ടിക്ക് വൈദ്യുതിയായി പോകാൻ പറ്റില്ല. അതുകൊണ്ട് കിസൻകുട്ടീനെ ഇറക്കണം. കിസൻകുട്ടിനോട് പറഞ്ഞല്ലോ നിനക്കത് കഴിയൂല. ആരാണ് ഈ പയമാരെ പിടിച്ചുകൊണ്ട് ആക്കി വൈദ്യുതിയാക്കിയത്? ആരാ ഈ പയമാരെ പിടിച്ചുകൊണ്ട് പിന്നെ വിദ്യാസന്ത്രിയാക്കിയത്? അല്ല ഇതാക്കിയത് എന്താക്കിയതാ? എന്തിനാക്കിയതാണ് കിസൻകുട്ടീനെ? കിസൻകുട്ടി സാറാ പോട്ട ആളുകളാ ദ്രോഹിപ്പിക്കൽ ചെയ്യുന്നത്. സാറാ പോട്ട ആളെ വേദനിപ്പിക്കല്ലേ? പോലീസും പട്ടാളക്കാരൻ വേണ്ടി കാര്യമില്ല. പോലീസായാലും പട്ടാളക്കാരായാലും ഇവിടെ പറയുന്നതാ നമ്മുടെ സാറാ പോട്ട പോലീസിന് ചെലവല്ലല്ലോ. അതെ, കിസൻകുട്ടി പോലീസിനെ പറഞ്ഞയച്ചു. ഇത് പോലീസിന് ചെലവല്ല, പോലീസിന്റെ അങ്ങനെ കൊണ്ടുവന്നതല്ല. ശരിയല്ലേ? നമ്മുടെ ജനങ്ങളെ നീതിപ്പണം കൊണ്ടാണ്. ശരിയല്ലേ? പോലീസിന്റെ അങ്ങനെ കൊണ്ടുവരില്ല. അതെ, ഇത് കിസൻകുട്ടി പോലീസിനെ വെച്ചുകൊണ്ട് ജനങ്ങളെ ആക്രമിക്കാൻ നോക്കണ്ട. ശരിയല്ലേ? കിസൻകുട്ടി ജനങ്ങളെ ആക്രമിക്കാൻ നോക്കണ്ട. പോലീസിനെ വെച്ചുകൊണ്ട് ഈ പെരക്കാരെ അടിച്ചമർത്താൻ നോക്കണ്ട. ഓക്കെ, ഇതിന് പറയുന്ന കാര്യം പറയും, പറയുന്ന കാര്യം പറയും, പറയുന്ന കാര്യം മുഖത്ത് നോക്കി പറയും. അതെ, കിസൻകുട്ടി പോലീസിനെ വെച്ചുകൊണ്ട് അടിച്ചക്ക ആക്രമിക്കാൻ നോക്കണ്ട. കേസ് എടുത്തുകൊണ്ട് ഭീഷണിപ്പെടുത്തണം വേണ്ട. പോലീസ് നിങ്ങളെ കൂട്ടക്കാരല്ലല്ലോ. അതെ, പോലീസിനെ തീറ്റി പോട്ടുന്ന ആരാ? ഞങ്ങളെ പൈസ, ഞങ്ങളെ ജനങ്ങളെ പൈസ, ഞങ്ങളെ നീതിപ്പണം കൊണ്ടാണ് പോലീസിനെ തീറ്റി പോറ്റുന്നത്. ആ പോലീസ് മുടങ്ങണത് ഞങ്ങളെ കായ് കൊണ്ടാണ്. പോലീസ് തിന്നുന്ന പൈസ നമ്മളതാ. പോലീസ് മുടങ്ങണത് മൂക്കട്ട തിന്നുന്ന പൈസ അല്ലേ, അത് ഞങ്ങളെ പൈസയാണ്. അല്ലാതെ മുഖ്യമന്ത്രിന്റെ അങ്ങനെ കൊടുക്കുന്ന പൈസ അല്ലേ ഇത്. മുഖ്യന്റെ അങ്ങന്നും കിസൻകുട്ടിന്റെ വില നിർത്തുന്ന പൈസ അല്ല. നിങ്ങളെ കാവലെത്തുന്നത്, നിങ്ങളെ കാവൽ നിൽക്കണ്ടല്ലോ, നിങ്ങളെ കാവൽ നിൽക്കുന്നത് മന്ത്രിമാർക്ക് കാവൽ നിൽക്കുന്നുണ്ടല്ലോ. മന്ത്രിമാർക്ക് പിണറായി വിജയനിക്കും കിസൻകുട്ടിക്കൊക്കെ കാവൽ നിൽക്കുന്നത് വണ്ടിയും കാറൊക്കെ നോക്കാന്. അതെ, ബാക്കിലും മുന്നിലൊക്കെ നടക്കുന്ന പോലീസുകാർ, ബാക്കിലും മുന്നിലും ബാക്കിലും മുന്നിലും നിങ്ങൾക്ക് സപ്പോർട്ടായി നിൽക്കുന്നത്. ഇവിടെ സാറാ പോട്ട ആളുകൾക്ക് വേണ്ടിയാണ് പോലീസ്. അത് നമ്മുടെ ജനങ്ങളെ നീതിപ്പാനം കൊണ്ടാണ് പോലീസ് തിന്നുന്നത്. മനസ്സിലായില്ലേ? പോലീസ് മുടുങ്ങി നടക്കുന്നത്, പോലീസ് മുടുങ്ങി നടക്കുന്നത് നമ്മുടെ ജനങ്ങൾ കൊണ്ടാണ്. അല്ല പോലീസാട്ടെ, അല്ല മുഖ്യമന്ത്രി തൊള്ളർക്കൂല. മുഖ്യമന്ത്രിക്ക് കിട്ടിയത് അങ്ങോട്ട് മതി, മുഖ്യമന്ത്രി കിട്ടിയത് അങ്ങോട്ട് മതി. മുഖ്യമന്ത്രിക്ക് എത്താ അറിയാ? ഉരുപ്പും പുളി ഉണ്ടാക്കി അയാൾക്ക് ഉരുപ്പും പുളി ഉണ്ടോ? സാറാ പോട്ട ആളുകളെ ഇറങ്ങാറാക്കല്ലാറ വേറെ എന്താ അറിയാ? കിസൻകുട്ടിക്ക് സാറാ പോട്ട ആൾക്കാരെ ഇറങ്ങാറാക്കല്ലാത്ത അറിയാ? സാറാ പോട്ട ആൾക്കാരെ വേദനിപ്പിക്കുക, സാറാ പോട്ട ആൾക്കാരെ നടുവടിക്കുക.
അല്ലേ? മന്ത്രിമാർക്കിത് കുഴപ്പമുണ്ടാവില്ല, മന്ത്രിമാർക്കിത് കുഴപ്പമുണ്ടാവില്ല, സഖാക്കന്മാർക്കിത് കുഴപ്പമുണ്ടാവില്ല. സഖാക്കന്മാർക്ക് കാശുണ്ടാവും, അടക്കാൻ ആളുണ്ടാവും. സഖാക്കന്മാർക്ക് അടക്കാൻ കായുണ്ടാവും. സഖാക്കന്മാർ ആർദാ? സഖാക്കന്മാരുടെ വെട്ടിയല്ലേ? സഖാക്കന്മാർ നമ്മുടെ ഏറമെന്റ് ശമ്പളം വാങ്ങി വെട്ടുകയാണ് അല്ലേ? നമ്മളെ സാറാ പൊട്ട് കൊടുക്കുവോ? സഖാക്കന്മാരെന്താട്ടുന്നോ? സഖാക്കന്മാര് ഏറമെന്റ് ജോലി കയ്യേറുക, ഓല ആൾക്കാരെന്നെ കയറിയ, സഖാക്കന്മാരെ ആൾക്കാരെന്നെ കയറി വെട്ടുക. എന്നിട്ട് നമ്മുടെ പാവങ്ങൾക്ക് കൊടുക്കുക ജോലി? കൊടുക്കുവോ? കൊടുക്കൂല. ആ ഇന്ത്യൻ ടീമിലുള്ള ഒരാളുണ്ട്, ഇന്ത്യൻ ടീമിൽ കളിച്ച എടത്തൊടി അൻസുക്ക് കൊടുത്തോ? കൊടുത്തില്ല. എടത്തൊടി അൻസ് ഫുട്ബോൾ, എടത്തൊടി അൻസ് ചോദിച്ച് ജോലി, സർക്കാർ ജോലി കൊടുത്തില്ല. അത് രാഷ്ട്രീയം കളിക്കില്ലേ? അത് രാഷ്ട്രീയം കളിക്കാന്ന് ഉറപ്പല്ലേ? രാഷ്ട്രീയം കളിക്കണേ സഖാക്കന്മാർ, രാഷ്ട്രീയം കളിക്കുകയാണ്. അപ്പൊ സഖാക്കന്മാർ പോകാനായിക്കണം. അപ്പൊ ഒന്നായിട്ടുള്ള പോക്കാണ്, അതിനുള്ള ഈടാക്കാണ്, അതിനുള്ള പിടിച്ചു വെക്കലാണ്, അതിനുള്ള ഒന്നായിട്ട് വാങ്ങിക്കൊണ്ടുപോവുക, നമ്മളെല്ലാവരുടെ പൈസയും വാങ്ങി തിന്നുക. അത് മാത്രമാണ് നമ്മൾ സാധാ പോട്ട ആൾക്കാരെ ഇറങ്ങാറാക്കുക, നമ്മൾ സാധാ പോട്ട ആൾക്കാരെ ഇറങ്ങാറാക്കുക. ഇത് മറ്റുള്ള പെണ്ണുങ്ങൾക്ക് അറിയില്ല, മറ്റുള്ള ഭർത്താക്കന്മാർക്ക് അറിയില്ല. ഇതിന്റെ വേദന ഞങ്ങൾക്കറിയുള്ളൂ, പാകങ്ങൾക്ക് അറിയുള്ളൂ. കാരണം നിങ്ങൾക്ക് ഗൾഫിൽ നിന്ന് പൂത്ത പണം വരുമ്പോൾ അത് കൊടുത്തത് ഓർമ്മ ഉണ്ടാവില്ല, മന്ത്രിക്ക് കൊടുത്തത് ഓർമ്മ ഉണ്ടാവില്ല, ഇസൻകുട്ടിക്ക് വാരി കോരി കൊടുത്തത് ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഗൾഫിൽ നിന്ന് പൈസ വരാണ്ടാവും. ഓക്കെ, അപ്പം നിങ്ങൾക്കൊരു ബേജാറുണ്ടാവില്ല. സാധാ പോട്ട ആൾക്ക് മാത്രമേ ബേജാറുണ്ടാവും. നിങ്ങൾക്ക് ഗൾഫിൽ നിന്ന് പൈസ വരാണ്ടാവും, അപ്പം നിങ്ങൾക്ക് ബേജാറുണ്ടാവില്ല. മുതലാളിമാർക്കും ബേജാറുണ്ടാവില്ല. സാധാ പോട്ട ആളുകൾക്കാണ് വേദനിപ്പിക്കുള്ളൂ. സാധാ പോട്ട കച്ചവടക്കാർക്ക് വേദനിപ്പിക്കും, പീഡിക്കാർക്ക് അവർക്ക് വേദനിക്കും, ആ പീടി കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് ഓർക്ക് വേദനിപ്പിക്കും. മുതലാളിമാർക്ക് വേദനിക്കൂല, ഫോറിൻകാർക്ക് വേദനിക്കൂല, അവർക്കൊന്നും വേദനിക്കൂല, മന്ത്രിമാർക്ക് വേദനിക്കൂല, രാഷ്ട്രീയക്കാർക്ക് വേദനിക്കൂല, ആർക്കും. നമ്മുടെ സാറാ പോട്ട ആളുകൾക്ക് മാത്രമാണ് വേദനിക്കുള്ളൂ. അവിടെയാണ് ഞാൻ പോരാടിയത്. ഓക്കെ.